ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് സർക്കാരിനും ദേവസ്വം ബോർഡിനും ചെറുതല്ലാത്ത തിരിച്ചടിയാണ്. സ്വർണം പൂശാനെന്ന് പറഞ്ഞ് പുറത്തു കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയിൽ ഗുരുതരമായ തിരിമറികൾ നടത്തിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കൊണ്ടുപോയതിലെ ചട്ടലംഘനങ്ങൾ, സ്വർണമോ ചെമ്പോ എന്നതിലെ വ്യക്തതയില്ലായ്മ, തൂക്കത്തിലെ വ്യത്യാസം എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾക്ക് ഇനിയും കൃത്യമായ ഉത്തരം കണ്ടെത്താനായിട്ടില്ല. വിഷയം പരിഗണിച്ച ഹൈക്കോടതി പലതരം സംശയങ്ങൾ ഉന്നയിച്ചു. ഒടുവിൽ ഹൈക്കോടതി തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ നാലിന് വ്യവസായി വിജയ് മല്യയാണ് ശബരിമല ശ്രീകോവിലിനൊപ്പം ദ്വാരപാലക ശില്പങ്ങളും സ്വർണം പൊതിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ആറിന് രണ്ട് ദ്വാരപാലക ശില്പങ്ങളും അവയുടെ പീഠങ്ങളും താൻ പുതുതായി സ്വർണം പൊതിഞ്ഞ് നൽകാമെന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിൽ നിന്ന് അനുമതി നേടിയെടുക്കുന്നു. അതേ മാസം പത്തൊൻപതിന് തന്ത്രിയുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പാളികൾ അഴിച്ചെടുത്തു. ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോഗ്രാം ഭാരമാണ് സന്നിധാനത്ത് വെച്ച് തൂക്കിയപ്പോൾ ഉണ്ടായിരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പിറ്റേന്ന് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ ഏൽപ്പിച്ച് ദേവസ്വം ഉദ്യോഗസ്ഥർ പിൻവാങ്ങി. അന്ന് ഈ പാളികളുമായി പോറ്റി പോയത് ബാംഗ്ലൂരുവിലേക്കെന്ന് ദേവസ്വം വിജിലൻസിന് പിന്നീട് സൂചന ലഭിച്ചു. ഹൈദരാബാദിൽ നിന്ന് പുതിയ ചെമ്പുപാളികൾ ബാംഗ്ലൂരുവിൽ എത്തിച്ചതായും ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയത് മാറ്റിയെന്നും വിവരങ്ങൾ പുറത്തുവന്നു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് സന്നിധാനത്ത് നിന്ന് അഴിച്ചതിന്റെ മുപ്പത്തിയൊൻപതാം ദിവസം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പാളികൾ എത്തിച്ചു. പൂർണ്ണമായും ചെമ്പ് പാളികളാണെന്ന് എം ഡി പങ്കജ് ഭണ്ഡാരി പറയുന്നു. അവിടെ വെച്ച് തൂക്കിയപ്പോൾ മുപ്പത്തിയെട്ട് പോയിന്റ് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കിലോ, നാല് പോയിന്റ് അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് കിലോയുടെ കുറവ്. സ്വർണം പൂശി കഴിഞ്ഞപ്പോൾ ഭാരം മുപ്പത്തിയെട്ട് പോയിന്റ് അറുന്നൂറ്റി അൻപത്തിമൂന്ന് കിലോയായി. പിന്നീട് സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി നാട്ടിലേക്ക് തിരിച്ചു. യാത്രക്കിടെ പലയിടത്തും പാളികൾ പ്രദർശിപ്പിച്ചു. ഒൻപതിന് കോട്ടയം ഇളമ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനത്തിനും പൂജയ്ക്കും ശേഷം പിറ്റേന്ന് ശബരിമലയ്ക്ക് പുറപ്പെട്ടു. സെപ്റ്റംബർ പതിനൊന്ന് തിരുവോണ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് പാളികൾ ദേവസ്വം ഏറ്റുവാങ്ങി. രാത്രി നട അടച്ച ശേഷം ശില്പത്തിൽ ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് പാളികൾക്ക് മങ്ങലുണ്ടായെന്ന വിലയിരുത്തലിൽ വീണ്ടും സ്വർണം പൂശാൻ കഴിഞ്ഞ മാസം ഏഴിന് അഴിച്ചു. പിറ്റേന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. തന്നെ അറിയിക്കാതെ ഇവ കൊണ്ടുപോയെന്ന് സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ താൻ സ്വർണം പൂശി നൽകിയപ്പോൾ രണ്ട് താങ്ങുപീഠങ്ങൾ അധികമായി നൽകിയെന്ന വാദവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെത്തി. അത് ദേവസ്വത്തിന്റെ കൈവശമുണ്ടെന്നും അതിൽ നിന്നുള്ള സ്വർണം ഇപ്പോഴത്തെ ആവശ്യത്തിന് തികയാതെ വന്നാൽ എടുക്കാമെന്നും മെയിൽ അയച്ചെന്നും വെളിപ്പെടുത്തൽ. ഇരുപത്തിയെട്ടിന് ശബരിമലയിൽ സമർപ്പിച്ചു എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ പീഠങ്ങൾ സഹോദരിയുടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെടുത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.